നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഹാഥ്റസ് ദുരന്തം, ആറുപേർ അറസ്റ്റിൽ, മുഖ്യ സംഘാടകൻ ഒളിവിൽ തന്നെ. നീറ്റ് ക്രമക്കേടിനെതിരെ പ്രതിഷേധം, എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ അടക്കം റിമാൻഡിൽ. സുധാകരനെ അപായപ്പെടുത്താൻ കൂടോത്രം, കോൺഗ്രസിൽ പുതിയ വിവാദം. അസം പ്രളയം, മരണസംഖ്യ 46ആയി. അബദ്ധത്തിൽ പേന തലയിൽ തറച്ചു കയറി 5 വയസ്സുകാരി മരിച്ചു. വികാസ് രഞ്ജൻ ഭട്ടാചാര്യ സിപിഐഎം രാജ്യസഭാ കക്ഷി നേതാവ്, ടോം ബ്രിട്ടാസ് ഉപനേതാവ്. കണ്ണൂരിൽ PRNSS college പ്രിൻസിപ്പലിനെതിരെ കെഎസ്യു അതിക്രമം. കല്യാശ്ശേരിയിൽ ഔഷധ സസ്യ കൃഷി 100 ഏക്കറിലേക്ക് രണ്ടാം ഘട്ട പദ്ധതി ഉദ്ഘാടനം 6-ന്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
നീറ്റ് നെറ്റ് പരീക്ഷ നടത്തിപ്പിലുണ്ടായ ക്രമക്കേടിൽ പ്രതിഷേധിച്ച് രാജ്ഭവൻ മാർച്ച് നടത്തിയ 9 എസ്എഫ്ഐ നേതാക്കൾ റിമാൻഡിൽ. എസ്എഫ്ഐ സംസ്ഥാന president K Anusree, vice president V Vichitra, joint സെക്രട്ടറിമാരായ അഫ്സൽ ഹസൻ മുബാറക്, എസ്എഫ്ഐ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആദർശ് ഉൾപ്പെടെയുള്ളവരാണ് റിമാൻഡിലായത്. നീറ്റ് നെറ്റ് പരീക്ഷ നടത്തിപ്പിലുണ്ടായ ക്രമക്കേടിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഐയും എംഎസ്എഫും രാജ്യവ്യാപകമായി വിദ്യാഭ്യാസ ബന്ദ് നടത്തിയിരുന്നു. കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ എംപിയെ അപായപ്പെടുത്താൻ കൂടോത്രം വെച്ചതിന്റെ പേരിൽ കോൺഗ്രസിൽ പുതിയ വിവാദം. കെ സുധാകരന്റെയും രാജ്മോഹൻ ഉണ്ണിത്താന്റെയും സാന്നിധ്യത്തിൽ പത്തനംതിട്ടക്കാരനായ ഒരു ദുർമന്ത്രവാദി ചില സാധനങ്ങൾ കണ്ടെടുക്കുന്നതിന്റെ ദൃശ്യങ്ങളോടെയാണ് കൂടോത്ര കഥ പുറത്തുവന്നത്. കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായാണ് കൂടോത്രം വെച്ചതെന്നും ആരോപിക്കുന്നു. 1.5 വർഷം മുമ്പ് സുധാകരന്റെ നടാലിലെ വീടിന്റെ കന്നിമൂലയിൽ നിന്ന് കൂടോത്രം കണ്ടെത്തുകയായിരുന്നു. തെയ്യത്തിന്റെ രൂപം, ആൾരൂപം, കൈ, കാൽ, ഹൃദയം തുടങ്ങിയ ശരീരഭാഗങ്ങളുടെ രൂപങ്ങൾ, വീടിന്റെ രൂപം എന്നിവയാണ് കെപിസിസി പ്രസിഡന്റിന്റെ വീടുകളിൽ നിന്ന് പുറത്തെടുത്തത്. അസുഖങ്ങൾ വിട്ടൊഴിയാത്തതിനെ തുടർന്ന് രാജ്മോഹൻ ഉണ്ണിത്താന്റെ നിർദ്ദേശപ്രകാരം സുധാകരൻ സമീപിച്ച ഈ ദുർമന്ത്രവാദിയാണ് കൂടോത്രം വെച്ചിട്ടുണ്ടെന്ന് ധരിപ്പിച്ചത്. ഇവ എവിടെയൊക്കെ വെച്ചെന്ന് കണ്ടെത്താൻ പ്രത്യേക പൂജയും നടത്തി. അങ്ങനെയാണ് സുധാകരന്റെ വീട്ടിലെത്തിയ മന്ത്രവാദി കന്നിമൂലയിൽ നിന്ന് ഇവ പുറത്തെടുത്തത്. തിരുവനന്തപുരത്ത് ഇന്ദിരാഭവനിൽ കെപിസിസി അധ്യക്ഷന്റെ ഇരിപ്പിടത്തിനിടയിലും പേട്ടയിലെ താമസസ്ഥലത്തും ഡൽഹിയിലെ നർമ്മദ ഫ്ളാറ്റിലും കൂടോത്രം വെച്ചതായി മന്ത്രവാദി പറഞ്ഞിരുന്നു. അവിടങ്ങളിൽ നിന്ന് പിന്നീട് ഭസ്മവും തകിടുകളും കണ്ടെത്തി. ഡൽഹിയിൽ ഭസ്മം മാറ്റുന്നതിനിടയിൽ ജീവനക്കാരന് അസ്വസ്ഥത ഉണ്ടായതായും കഥയുണ്ട്. ഇത്രയും ശക്തിയുള്ള കൂടോത്രം വെച്ചിട്ടുള്ള വെച്ചിട്ടും ജീവിച്ചിരിക്കുന്നത് അത്ഭുതമാണെന്ന് സുധാകരൻ പറയുന്നതും പുറത്തുവന്ന ദൃശ്യത്തിലുണ്ട്. ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും തളരുന്നതായി തോന്നിയെന്നും കൂടോത്രത്തിന് പിന്നിലുള്ളവരെ അറിയാമെന്നും അടുപ്പക്കാരോട് സൂചിപ്പിച്ചിരുന്നു. കോൺഗ്രസ് യോഗങ്ങളിലും സമാനമായി പ്രതികരിച്ചു. കോൺഗ്രസിൽ അന്ധവിശ്വാസം പടരുകയാണെന്ന് മുൻ KPCC president VM സുധീരനും കൂടോത്രം പോലുള്ളവ നടക്കുന്നുണ്ടെന്ന് രാജ്മോഹൻ ഉണ്ണിത്താനും അന്ന് വെളിപ്പെടുത്തിയിരുന്നു. പഴയ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടതിലും ദുരൂഹതയുണ്ട്. 24 മണിക്കൂറും പോലീസ് സുരക്ഷയിലാണ് നാടാലിലെ വീട്. വീട്ടിലേക്ക് പ്രവേശിക്കാൻ ഓട്ടോമാറ്റിക് ഗേറ്റ് കടക്കണം. CCTVയുമുണ്ട്. കർണാടക ഉപമുഖ്യമന്ത്രിയും കർണാടക PCC അധ്യക്ഷനുമായ DK ശിവകുമാറും തളിപ്പറമ്പിൽ തന്നെ അപായപ്പെടുത്താൻ മൃഗബലി നടത്തിയതായും ആരോപിച്ചിരുന്നു. ഭദ്രാദ്രി കോതംകുണ്ടം ജില്ലയിലെ ഭദ്രാചലത്തിൽ കളിക്കുന്നതിനിടെ അബദ്ധത്തിൽ പേന തലയിൽ തറച്ചു കയറി 5 വയസ്സുകാരി മരിച്ചു. തറച്ചു കയറിയ പേന നീക്കം ചെയ്തെങ്കിലും അണുബാധയെ തുടർന്നാണ് റിയാൻഷിയ ബുധനാഴ്ച മരിച്ചത്. തിങ്കളാഴ്ച വീട്ടിൽ പേന ഉപയോഗിച്ച് കളിച്ചുകൊണ്ടിരുന്ന കുട്ടി കട്ടിൽ നിന്ന് താഴേക്ക് വീണപ്പോൾ ഇടത് ചെവിയോട് ചേർന്ന് തറച്ചു കയറുകയായിരുന്നു. രക്തസ്രാവത്തെ തുടർന്ന് ചൊവ്വാഴ്ച ആശുപത്രിയിൽ പ്രവേശിച്ചു. കുട്ടിയുടെ ആരോഗ്യസ്ഥിതി മോശമായതോടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് ശസ്ത്രക്രിയയിലൂടെ പേന നീക്കം ചെയ്തുവെങ്കിലും തലച്ചോറിൽ അണുബാധയെ തുടർന്ന് കുട്ടി മരിക്കുകയായിരുന്നു. മണികണ്ഠ സ്വരൂപ ദമ്പതികളുടെ മകളാണ് റിയാൻഷിക. മട്ടന്നൂർ പഴശ്ശിരാജ NSS college പ്രിൻസിപ്പലിനെതിരെ ഭീഷണിയുമായി KSU. College principal doctor S Gopalakrishna പിള്ളയ്ക്ക് നേരെയാണ് KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരികൃഷ്ണൻ അടക്കമുള്ളവർ ഭീഷണിയുമായി എത്തിയത്. നീറ്റ് നെറ്റ് പരീക്ഷാ നടത്തിപ്പിലുണ്ടായ ക്രമക്കേടിനെതിരെ SFI സംഘടിപ്പിച്ച വിദ്യാഭ്യാസ ബന്ദിന് അനുമതി നൽകിയെന്നാരോപിച്ചായിരുന്നു അതിക്രമം. കസേരയിൽ ഇരിക്കാൻ അനുവദിക്കില്ലെന്ന് ആക്രോശിച്ചുകൊണ്ട് KSU നേതാക്കൾ ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. പ്രിൻസിപ്പാളിനെ എടാ എന്ന് വിളിച്ച് അക്രമത്തിന് മുതിരുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഇയാൾ ഈ കസേരയിൽ എത്ര കാലം ഇരിക്കുമെന്ന് നോക്കാലോ, ഇവിടുത്തെ KSUവിനെയും യൂത്ത് കോൺഗ്രസിനെയും ഒന്നും കണ്ടിട്ടില്ല, നമുക്ക് കാണാലോ, തിരുവനന്തപുരമല്ല മട്ടന്നൂർ തുടങ്ങിയ KSU ഭീഷണിയും വീഡിയോയിലുണ്ട്. രാജ്യത്ത് 34 ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികൾ എഴുതിയ നീറ്റ് നെറ്റ് പരീക്ഷകളുടെ ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്ന ആവശ്യമുന്നയിച്ചാണ് SFI AISF സംഘടനകൾ വ്യാഴാഴ്ച പ്രതിഷേധ ബന്ദ് നടത്തിയത്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടന്ന പ്രക്ഷോഭം തടഞ്ഞില്ലെന്ന് പറഞ്ഞ് പ്രിൻസിപ്പാളിനെ പച്ചത്തെറി വിളിക്കുന്ന KSU ആരുടെ പക്ഷത്താണെന്ന് വ്യക്തമാക്കണമെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj പറഞ്ഞു. മലബാറിലെ ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രങ്ങളിലൊന്നായ ചിറക്കൽ കിഴക്കേക്കര മതിലകം ക്ഷേത്രം പൈതൃക സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കണമെന്ന് KV Sumesh MLA നിയമസഭയിൽ സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടു. പൈതൃക സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്ഷേത്രം നവീകരിക്കുന്നതിന് ആലോചിക്കുമെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan മറുപടിയിൽ പറഞ്ഞു. കിഴക്കേക്കര മതിലകം ക്ഷേത്രത്തിന് 1200 വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് KV Sumesh സബ്മിഷനിൽ ചൂണ്ടിക്കാട്ടി. പഴക്കം ചെന്ന ആരൂഢവും ഗോപുരവും 1500-ലേറെ പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഊട്ടുപുരയുമെല്ലാം ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളാണ്. കോലത്തുനാട്ടിലെ ഇളയവർമ്മരാജന്റെ കൊട്ടാര കവിയായിരുന്ന ചെറുശ്ശേരി രചിച്ച കൃഷ്ണഗാഥയിലെ ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ കംസവധം വരെയുള്ള ഭാഗങ്ങൾ ഗോപുരത്തിൽ അതിമനോഹരമായ കൊത്തുപണിയായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കാലപ്പഴക്കത്താൽ ക്ഷേത്രത്തിന്റെ പ്രാധാന്യവും പ്രൗഢിയും നഷ്ടപ്പെട്ടു. ഇത് നഷ്ടപ്പെട്ടു പോകാതെ സംരക്ഷിക്കണം. ക്ഷേത്രനഗരിയായ ചിറക്കലിനെ തീർത്ഥാടക ടൂറിസത്തിന്റെ ഭാഗമാക്കുന്നതിനും സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റുന്നതിനും പദ്ധതി ഏറെ ഉപകാരപ്രദമാകുമെന്നും MLA പറഞ്ഞു.
കേരളത്തിന്റെ മികച്ച ജൈവ കാർഷിക നിയോജക മണ്ഡലമായ കല്യാശ്ശേരിയിലെ ഗ്രാമങ്ങൾ ഇനി ഔഷധ സസ്യങ്ങളുടെ വിശാലമായ വിരിപ്പണിയും. ഔഷധ ഗ്രാമ പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി കല്യാശ്ശേരി മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തിലുമായി 100 ഏക്കറിലാണ് ഔഷധ സസ്യകൃഷി വ്യാപിപ്പിക്കുവാൻ പോകുന്നത്. രണ്ടാം ഘട്ടത്തിന്റെ നിയോജക മണ്ഡലതല ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് 4:30 മാടായിപ്പാറ തവരതളത്ത് നടക്കുമെന്ന് എം വിജിൻ MLA അറിയിച്ചു. കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിൽ 20 ഏക്കറിലും ഏഴോം, ചെറുതാഴം, കുഞ്ഞിമംഗലം, പട്ടുവം, കല്യാശ്ശേരി, കണ്ണപുരം പഞ്ചായത്തുകളിൽ 10 ഏക്കർ വീതവും ചെറുതാഴത്ത് 15 ഏക്കറിലും ചെറുകുന്നിൽ 5 ഏക്കറിലും മാട്ടൂൽ പഞ്ചായത്ത് 2.5 ഏക്കറിലുമാണ് രണ്ടാം ഘട്ടത്തിൽ ഔഷധ കൃഷി നടപ്പിലാക്കുക. പദ്ധതിയുടെ ഭാഗമായി തൊഴിലുറപ്പ് തൊഴിലാളികൾ നിലമൊരുക്കും. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ കർഷകരുടെ ഗ്രൂപ്പുകളും പദ്ധതിക്കായി പൂർണ്ണ സജ്ജം. കർഷകർക്ക് വിപണനത്തിലുള്ള സഹായവും ഉറപ്പാക്കിയിട്ടുണ്ട്. കൃഷി വകുപ്പ്, ഔഷധി മെഡിസിനൽ പ്ലാന്റ് ബോർഡ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മറ്റത്തൂർ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്നിവരുടെ സഹകരണത്തോടെയാണ് പദ്ധതി. ആദ്യഘട്ടത്തിൽ 3 പഞ്ചായത്തുകളിൽ 25 ഏക്കറിൽ നടപ്പിലാക്കിയ കുറുന്തോട്ടി കൃഷി വൻ വിജയമായിരുന്നു. വിളവെടുത്ത കുറുന്തോട്ടിയും വിത്തും സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ ഔഷധിയാണ് ശേഖരിക്കുന്നത്. കേരളത്തിലെ മികച്ച ജൈവ കാർഷിക നിയോജകമണ്ഡലത്തിനുള്ള സംസ്ഥാന പുരസ്കാരം കഴിഞ്ഞ വർഷം ഔഷധ ഗ്രാമ പദ്ധതിയിലൂടെ കല്യാശ്ശേരി മണ്ഡലം സ്വന്തമാക്കിയിരുന്നു.
UP-യിലെ ഹാഥ്രസിൽ ആത്മീയ പ്രഭാഷണത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് 121 പേർ മരിച്ച സംഭവത്തിൽ 6 പേർ അറസ്റ്റിൽ. സംഘാടക സമിതിയിൽ ഉണ്ടായിരുന്ന 6 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. മുഖ്യ സംഘാടകൻ ദേവ്പ്രകാശ് മധുകർ ഇപ്പോഴും ഒളിവിലാണ്. ഇയാളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 1 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. ഹാഥ്രസ് ഇറ്റ ജില്ലകളുടെ അതിർത്തിയായ സിക്കന്ദറാവു പട്ടണത്തിലെ രതിബാൻപൂർ ഗ്രാമത്തിൽ ബോലെ ബാബയുടെ സൽസ്കിനിയുടെ ദുരന്തമുണ്ടായത്. 20,000-ൽ പരം ആളുകളാണ് സംജ്ഞയായി എത്തിയിരുന്നത്. വേദിയിലേക്കും പുറത്തേക്കും ഒറ്റ വഴി മാത്രമാണ് ഉണ്ടായിരുന്നത്. പ്രഭാഷണം അവസാനിച്ച ഉടൻ ആളുകൾ വേഗം പുറത്തു കടക്കാൻ ശ്രമിച്ചതാണ് അപകടത്തിലേക്ക് നയിച്ചത്. സംഭവത്തിനു ശേഷം ബോലെ ബാബയും ഭാര്യ ദേവ്പ്രകാശ് മധുക്കറും ഒളിവിലാണ്. ഒളിവിൽ പോയ ബാബ അപകടത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി. ദുരന്തത്തിലേക്ക് നയിച്ചത് സാമൂഹ്യ വിരുദ്ധരാണെന്ന് പ്രതികരണം. News desk Azad media. ഇരിട്ടി പൂവംപുഴയിൽ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥിനികളുടെ മൃതദേഹം കണ്ടെത്തി. പടിയൂർ പൂവംപുഴയിൽ ഒഴുക്കിൽപ്പെട്ടു കാണാതായ 2 വിദ്യാർത്ഥിനികളുടെയും മൃതദേഹം കണ്ടെത്തി. ഇരിക്കൂറിലെ സ്വകാര്യ കോളേജിലെ സൈക്കോളജി വിദ്യാർത്ഥിനികളായ എടയന്നൂർ സ്വദേശിനി ഷഹർബാന 28, ചക്കരക്കൽ നാലാം പീടിക സ്വദേശി സൂര്യ 21 എന്നിവരുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. രാവിലെ ഷഹർബാനയുടെയും ഉച്ചകഴിഞ്ഞ് സൂര്യയുടെയും മൃതദേഹം കിട്ടി. ഇവർ മുങ്ങിത്താഴ്ന്ന സ്ഥലത്ത് നിന്നും ഏതാനും അകലെ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മട്ടന്നൂർ ഫയർഫോഴ്സ് സേനകൾ നടത്തിയ തെരച്ചിലിൽ വിഫലം ആയതിനെ തുടർന്ന് ബുധനാഴ്ച സന്ധ്യയോടെ എത്തിയ 30 അംഗ NDRF സംഘം വ്യാഴാഴ്ച രാവിലെ നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
പഴശ്ശി അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശമായ പടിയൂർ പൂവം കടവിൽ വെച്ചാണ് രണ്ട് വിദ്യാർത്ഥികളും ഒഴുക്കിൽപ്പെട്ടത്. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് അപകടം ഉണ്ടായത്. ഇരിട്ടി പടിയൂരിലുള്ള സുഹൃത്തിന്റെ വീട്ടിലെത്തിയതായിരുന്നു ഇവർ. ആദ്യഘട്ട തിരച്ചിലിനിടയിൽ ഇരുവരും മീൻപിടുത്തക്കാരുടെ വലയിൽപ്പെട്ടുവെങ്കിലും വലിച്ചു രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ വേർപെട്ടു പോവുകയായിരുന്നു. ചക്കരക്കല്ല് നാലാം പീടികയിലെ ശ്രീലക്ഷ്മി ഹൗസിൽ പ്രതീക്ഷിന്റെയും സൗമ്യയുടെയും മകളാണ് സൂര്യ. എടയന്നൂർ തെരൂർ അഫ്സത്ത് മൻസിലിൽ മുഹമ്മദ് കുഞ്ഞിയുടെയും അഫ്സത്തിന്റെയും മകളാണ് ഷഹർബാന. ഷെരീഫ് ഭർത്താവാണ്. അസ്മിയിലുണ്ടായ പ്രളയത്തിൽ മരണസംഖ്യ ഉയർന്നു. ഇതുവരെ 46 പേർ മരിച്ചെന്ന് ഔദ്യോഗിക കണക്ക്. സംസ്ഥാനത്തെ 29 ജില്ലകളിലായി 16.5 ലക്ഷം പേരാണ് പ്രളയക്കെടുതി അനുഭവിക്കുന്നത്. ജില്ലകളിൽ ഇനിയും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. ബ്രഹ്മപുത്രയടക്കം 8 നദികൾ കരകവിഞ്ഞൊഴുകിയതും വെള്ളപ്പൊക്കത്തിനിടയാക്കി. കാംരൂപ്, ഗോലാഘട്ട്, മജ്ബുലി ലഖിംപൂർ, കരിംഗഞ്ച്, കച്ചാർ, ധേമാജി, മോറിഗാവ്, ഉദൽഗുരി, ദിബ്രുഗഡ്, ടിൻസുകിയ, നാഗോൺ, ശിവസാഗർ, ദരാംഗ്, ദൽബാരി, സൊനിത്പൂർ, തവാംപൂർ എന്നിവിടങ്ങളിലായി 6 ലക്ഷത്തിലധികം പേരാണ് പ്രളയബാധിത പ്രദേശങ്ങളിൽ കഴിയുന്നത്. NDRF, SDRF സൈന്യം, വ്യോമസേന, പ്രാദേശിക ഭരണകൂടം എന്നിവയുൾപ്പെടെ ഒന്നിലധികം ഏജൻസികൾ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായി Assam State Disaster Management Authority അറിയിച്ചു. News desk, Azadi media. പൊതുയിടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടി വേണം, ജില്ലാ ആസൂത്രണ സമിതി. പൊതുയിടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എടുക്കണമെന്ന് ആസൂത്രണ സമിതി ചെയർപേഴ്സണും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ PP ദിവ്യ ആവശ്യപ്പെട്ടു. മാലിന്യ സംസ്കരണത്തിൽ ചില സർക്കാർ സ്ഥാപനങ്ങളുടെ അവസ്ഥ പരിതാപകരമാണ്. ഇതിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്ന് കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാ ആസൂത്രണ സമിതി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് പ്രസിഡന്റ് പറഞ്ഞു. പൊതുസ്ഥലങ്ങൾ വൃത്തിയാക്കിയാലും ചിലർ വീണ്ടും മാലിന്യം വലിച്ചെറിയുന്ന പ്രവണതയുണ്ട്. ആവശ്യത്തിന് MCF ഇല്ലാത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഉള്ളവ വൃത്തിഹീനമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമുണ്ട്. ഇതിന് പരിഹാരം കാണണം. ശുചിത്വ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് 2023-24 സാമ്പത്തിക വർഷത്തെ പൂർത്തിയാക്കുവാനുള്ള പദ്ധതികൾ എത്രയും പെട്ടെന്ന് നടപ്പാക്കണം. നാഷണൽ ഹെൽത്ത് മിഷൻ ഹെൽത്ത് ഗ്രാന്റിന്റെ ഭാഗമായി ജില്ലയിലെ ഭൂരിപക്ഷം ആരോഗ്യ കേന്ദ്രങ്ങളും സമീപകാലത്താണ് നവീകരിച്ചത്. അതിനാൽ ആരോഗ്യ കേന്ദ്രങ്ങളുടെ നിറം മാറ്റിയാൽ മാത്രമേ ഫണ്ട് തരികയുള്ളൂ എന്ന കേന്ദ്ര സർക്കാർ നിലപാട് പ്രതിഷേധ അർഹമാണ്. ജില്ലയിലെ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ഡോക്ടർമാരുടെ ക്ഷാമം പരിഹരിക്കുവാൻ ആസൂത്രണ സമിതിയും DMO ഓഫീസും ചേർന്ന് നടപടി സ്വീകരിക്കണമെന്നും പ്രസിഡന്റ് പറഞ്ഞു. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ പ്രവർത്തനങ്ങളിൽ 2023-24 വർഷത്തിൽ സംസ്ഥാനത്ത് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് കണ്ണൂർ ജില്ലയാണെന്നും ശുചിത്വ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ നിൽക്കുന്ന പോരായ്മകൾ പരിഹരിച്ച് മുന്നേറാൻ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നും ആസൂത്രണ സമിതി മെമ്പർ സെക്രട്ടറിയും ജില്ലാ കളക്ടറുമായ അരുൺ കെ വിജയൻ പറഞ്ഞു. വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Azad media. കാലവർഷം വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കണം, ജില്ലാ കളക്ടർ. കാലവർഷകാലത്തെ അധ്യയന ദിനങ്ങളിൽ വിദ്യാർത്ഥികൾ സുരക്ഷിതമായി സ്കൂളുകളിൽ എത്തുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിന് രക്ഷിതാക്കളുടെയും സഹകരണത്തോടെ സ്കൂൾ അധികാരികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടപടികൾ സ്വീകരിക്കണമെന്ന് ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ അറിയിച്ചു. ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട വിഷയങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതാത് തഹസിൽദാർമാർ, വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർ, ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെന്റർ എന്നീ മാർഗങ്ങളിലൂടെ ജില്ലാ ഭരണകൂടത്തെ അറിയിച്ച് പ്രശ്നപരിഹാരം കാണണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. കാലവർഷം ശക്തി പ്രാപിക്കുന്ന ദിവസങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകണമെന്ന് അഭ്യർത്ഥിച്ച് നിരവധി അപേക്ഷകൾ ഫോൺ മുഖേനയും സാമൂഹിക മാധ്യമങ്ങൾ വഴിയും ജില്ലാ ഭരണകൂടത്തിന് ലഭിക്കുന്നുണ്ട്. മഴക്കാലത്ത് കാലാവസ്ഥാ വകുപ്പിന്റെ റെഡ് അലേർട്ട് ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകേണ്ടി വരുന്നത്. അങ്ങനെയല്ലാത്ത അധ്യയന ദിനങ്ങളിൽ വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുന്നുണ്ടെന്ന് രക്ഷിതാക്കളും അധ്യാപകരും ഉറപ്പാക്കണം. സാധാരണയായാലും അധികരിച്ച അവധി ദിനങ്ങൾ ഉണ്ടാകുന്നത് പാഠഭാഗങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനും സ്കൂളുകളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ സുഗമമായി നടക്കുന്നതിനും തടസ്സം സൃഷ്ടിക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. News desk, Azad media. ചെണ്ടു മല്ലിത്തൈ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുടെ ഭാഗമായി ചെണ്ടുമല്ലി തൈയുടെ വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി സരള, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ U P Shobha, V K Suresh Babu, advocate K K Ratnakumari, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ കെ സുലേഖ ബിബി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Azad media. Affiliated കോളേജുകളിലെ അനധ്യാപിക ജീവനക്കാർക്കുള്ള FYUGP orientation ശില്പശാല കണ്ണൂർ സർവകലാശാല ചെറുശ്ശേരി ഓഡിറ്റോറിയത്തിൽ നടന്നു. വിവിധ കോളേജുകളിലെ അനധ്യാപക ജീവനക്കാരുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമായിരുന്നു പരിപാടി. ശില്പശാലയിൽ കണ്ണൂർ NS college union superintendent Pratyush Purushothaman സ്വാഗതം പറഞ്ഞു. ഓറിയന്റേഷൻ പരിപാടിയിൽ സെനറ്റ് അംഗം കെ പി ദിനേശൻ അധ്യക്ഷനായി. കണ്ണൂർ സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ ജോബി കെ ജോസ് ഉദ്ഘാടനം ചെയ്തു. FYUGP core committee convener Pramod Vellachal വിശദമായ ക്ലാസ് അവതരിപ്പിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗം രാജേഷ് പരിപാടിക്ക് ആശംസകൾ അറിയിച്ചു. ഒടുവിൽ അലി കുയ്യാലിയിൽ നന്ദി പറഞ്ഞു. News desk, Azad media.
പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സമ്മേളനം ലോഗോ പ്രകാശിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം 13-ാം സംസ്ഥാന ലോഗോ പ്രകാശിപ്പിച്ചു. മുൻ സംസ്ഥാന സെക്രട്ടറി പി അപ്പുക്കുട്ടനാണ് പ്രകാശനം നിർവഹിച്ചത്. പ്രചാരണ കമ്മിറ്റി ചെയർമാൻ ടി വി രാജേഷ് അധ്യക്ഷനായി. സംസ്ഥാന സംഘടനാ സെക്രട്ടറി എം കെ മനോഹരൻ, റബ്കോ ചെയർമാൻ കാരായി രാജൻ, പി സന്തോഷ്, ജില്ലാ president T P Venugopalan, secretary Narayanan Kavumbayi, ഉണ്ണി കാനായി, കെ യു രാധാകൃഷ്ണൻ, എം രാജേഷ് എന്നിവർ സംസാരിച്ചു. വർഗീസ് കളത്തിൽ സ്വാഗതവും കെ വി പ്രശാന്ത് കുമാർ നന്ദിയും പറഞ്ഞു. കണ്ണൂർ പൊടിക്കുണ്ട് സ്വദേശിയായ പി കെ ജ്യോതിഷ് കുമാറാണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്. News desk, Azad media. CPM Rajya Sabha കക്ഷി നേതാവായി ബികാഷ് രഞ്ജൻ ഭട്ടാചാര്യയും ഉപനേതാവായി ജോൺ ബ്രിട്ടാസിനെയും തെരഞ്ഞെടുത്തു. സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെയും സാന്നിധ്യത്തിൽ ചേർന്ന രാജ്യസഭാ കക്ഷി യോഗത്തിലാണ് തീരുമാനം. നിലവിൽ ബികാഷ് രഞ്ജൻ സിപിഎം രാജ്യസഭാ കക്ഷി ഉപകക്ഷി നേതാവാണ്, ക്ഷമിക്കണം, രാജ്യസഭാ കക്ഷി ഉപനേതാവാണ്. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ബികാഷ് രഞ്ജൻ ഭട്ടാചാര്യ 2020 ജൂലൈയിലാണ് രാജ്യസഭാ അംഗമായി ചുമതലയേറ്റത്. അഭിഭാഷകനായ അദ്ദേഹം 2005 മുതൽ 2010 വരെ കൊൽക്കത്ത മേയറായിരുന്നു. 2021 ഏപ്രിലിൽ കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായാണ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് ചുമതലയേറ്റത്. ഈ കാലയളവിൽ തന്നെ രണ്ടു തവണ മികച്ച പാർലമെന്റേറിയനുള്ള ബഹുമതിക്ക് അർഹനായിരുന്നു. News desk, Azad media.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി.